ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ സംഗമത്തിന് ഖിറാഅത്ത് കൊണ്ട് ധന്യമാക്കിയ പ്രിയങ്കരനായ റാജി അലി ശിഹാബ് തങ്ങൾ, വേദിയിലുള്ള ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ നമ്മുടെയൊക്കെ ആവേശമായ പ്രിയങ്കരനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയങ്കരനായ കുഞ്ഞലിക്കുട്ടി സാഹിബ്, പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ പ്രിയങ്കരായ നേതാക്കന്മാർ, നല്ലവരായ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, ആദ്യമായി ഈ മഹാസമ്മേളനത്തിന് Malappuram ത്തിൻ്റെ മാറിടത്തിലൂടെ ഒരു കടൽ പോലെ ഒഴുകി വന്ന MSFൻ്റെ സഹപ്രവർത്തകരെ അഭിവാദ്യം ചെയ്യാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ ഈ സമ്മേളനത്തിന് നാമകരണം നൽകിയത് കാലമെന്ന പേരിലാണ്. ഒരുപക്ഷെ ഈ വേദിയിൽ എണീറ്റ് നിൽക്കുമ്പോൾ നമ്മൾ നടന്നു നീങ്ങിയ വഴികളിൽ നമ്മുടെ മുൻഗാമികൾ നടന്നു പോയതാണ്. മുസ്ലിം ലീഗിൻ്റെ അഭിമാനമായി മാറിയ പ്രിയങ്കരനായ ഇ അഹമ്മദ് സാഹിബ് പ്രഥമ ജനറൽ സെക്രട്ടറിയായി, പ്രിയങ്കരനായ അഡ്വക്കേറ്റ് കുഞ്ഞുമായിൻ സാഹിബ് പ്രഥമ അധ്യക്ഷനായി ആരംഭിച്ച ഈ സംഘടന കേരള സംസ്ഥാനത്തിനകത്ത് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയി. നമുക്ക് മുൻപേ 34 പേർ ഇതിന് പ്രസിഡന്റും സെക്രട്ടറിയുമായി കടന്നുപോയവരാണ്. അതിൽ പലരും ഇന്ന് ഈ വേദിയിലുണ്ട്, പലരും ഒരു പക്ഷേ അധികാര പദവികളിലുണ്ട്, പലരും ഇന്ന് നമ്മുടെ ഓർമ്മകളിൽ പോലുമില്ലാതെ വീടകങ്ങളിലാണ്, പലരും നമ്മുടെ ഓർമ്മയിൽ പോലും ഒരു തവണ പോലും കടന്നു വരാതെ ആറടി മണ്ണിനടിയിൽ ഖബർസ്ഥാനുകളിലാണ്. ഒരുപക്ഷേ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു കാലത്തെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട പ്രിയങ്കരായ മുൻഗാമികളെ ഓർമ്മിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രിയപ്പെട്ട MSFകാരെ, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി എണീറ്റ് നിൽക്കുന്നത് MSFന്റെ പ്രസിഡന്റ് എന്ന പദവിയിൽ നിന്നുകൊണ്ടാണ്. പക്ഷേ ഈ നിമിഷം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരു സാധാരണ MSFകാരൻ്റെ വൈകാരികതകളാണ്. ഒരുപക്ഷെ എൻ്റെ നാട്ടിൽ നിന്ന് മൂന്നിയൂർ പഞ്ചായത്തിലെ ചെറുന്നൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് പ്രിയപ്പെട്ട എൻ്റെ നേതാവ് ബക്കർ സാഹിബ് കൈപിടിച്ചുകൊണ്ട് ആദ്യമായി പ്രസ്ഥാനത്തിന്റെ വഴികളിലേക്ക് നടത്തിക്കൊണ്ടുവന്ന കാലം മുതൽ MSFന്റെ വഴികളിലേക്ക് ആദ്യമായി അദ്ദേഹത്തിന്റെ കൈപിടിച്ച് ആദ്യത്തെ കാലടിപ്പാദം വെച്ചത് മുതൽ ഇന്ന് ഈ സമ്മേളനത്തിന്റെ ഈ സ്റ്റേജിലേക്ക് റാലിയായി കടന്നു വന്ന് എൻ്റെ സഹപ്രവർത്തകൻ നജാഫിന്റെയും അഷറിന്റെയും മറ്റു സഹപ്രവർത്തകരുമൊപ്പം അവസാനത്തെ കാൽപാദങ്ങൾ വെച്ച് ഈ സമ്മേളന വേദിയിലേക്ക് കയറുന്ന നിമിഷങ്ങൾ വരെ ഒരായിരം ചിത്രങ്ങൾ എൻ്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു പോകുന്നുണ്ട്. അത് ഏതൊരു MSFകാരന്റെയും വികാരമാണ്. ഉറച്ചു ഞാൻ വിശ്വസിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന എനിക്ക് മുൻപേ MSFന്റെ നേതൃത്വം കൊടുത്ത് ഇവിടെ ഇരിക്കുന്ന ആളുകൾ അവരുടെയൊക്കെ ഹൃദയങ്ങളിലൂടെ വൈകാരികമായ നിമിഷങ്ങൾ കടന്നുപോയതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിലപ്പെട്ട കനപ്പെട്ട യൗവനത്തിന്റെ കൗമാരത്തിന്റെ സമയങ്ങൾ ഒരു പ്രസ്ഥാനത്തിന്റെ പതാകയെ മാറോട് ചേർത്ത് വെച്ച് എല്ലാം സമർപ്പിക്കപ്പെട്ടാണ് MSFകാരന്റെ കാലം കടന്നു പോകാറുള്ളത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു ചെറിയ പ്രായത്തിൽ നമുക്ക് ദിശ കാണിച്ചു തന്ന, നമുക്ക് സ്വപ്നം കാണാൻ പഠിപ്പിച്ച, നമുക്ക് മുന്നോട്ടുള്ള ഗമനത്തിന് വഴി കാണിച്ചു തന്ന, എല്ലാം നിർണയിച്ചു തന്ന മഹത്തായ ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ കാലം അവസാനിക്കുന്നു, അനൗപചാരികമായി അവസാനിക്കുന്നു എന്നത് ഒരു MSFകാരൻ എന്ന രീതിയിൽ എന്നിലുള്ള ഈ പദവിയെല്ലാം അവസാനിച്ചു പോകുന്നത് ജീവിതത്തിന്റെ ഒരു കാലഘട്ടമാണ് അവസാനിച്ചു പോകുന്നത് എന്ന ബോധ്യത്തിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കാലം കഴിഞ്ഞു പോകുമ്പോൾ ഞങ്ങളുടെ ഈ കമ്മിറ്റിയിലെ മഹാഭൂരിപക്ഷ അംഗങ്ങളും പടിയിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ, ഞങ്ങളുടെ ഈ കാലം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഉറച്ചു ഞാൻ പറയുന്നു, അഹമ്മദ് സാഹിബിന്റെ നാമധേയത്തിലുള്ള ഈ മഹാസംഗമം, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഈ ചെറുപ്പക്കാരെ നോക്കിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ കാലമേ അവസാനിക്കുന്നുള്ളൂ. നിങ്ങളുടെ കണ്ണുകൾ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ മുഖങ്ങൾ ഞങ്ങളോട് വിളിച്ചു പറയുന്നു, ഈ സംഘടനയുടെ കാലം അത് അനുസ്യൂതം മുന്നോട്ട് പോകുമെന്നത് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ സമ്മേളനവേദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. MSFന്റെ കാലം ഇനിയും പതിറ്റാണ്ടുകൾ മുന്നോട്ട് കുതിക്കാനുള്ള ഊർജം സംഭരിച്ചുകൊണ്ടാണ് ഈ കാലം സംസ്ഥാന സമ്മേളനത്തിലേക്ക് നമ്മൾ നടന്നു വന്നത്. കാലങ്ങൾ മാറി വന്നേക്കാം, ചരിത്രങ്ങൾക്ക് മാറ്റമുണ്ടായേക്കാം, നേതൃമുഖങ്ങൾക്ക് മാറ്റമുണ്ടായേക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, MSF എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനയുടെ ആത്മാവിന് മാറ്റമില്ലാതെ തുടരാൻ ഈ 10-75 വർഷക്കാലവും നമുക്ക് സാധ്യമായി എന്ന അഭിമാനത്തിലാണ് ഈ കാലം സമ്മേളനത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. 1942 ഹിമായത്തുൽ ഇസ്ലാം മദ്രസ എന്ന് പറയുന്ന കോഴിക്കോട്ടെ ഒരു മദ്രസയുടെ അങ്കണത്തിൽ, ദീനിയാത്തും അമലിയാത്തും പഠിപ്പിക്കുന്ന ഒരു മദ്രസയുടെ അങ്കണത്തിൽ നമ്മൾ ആരംഭിച്ച ഒരു പ്രസ്ഥാനം, നമ്മൾ ആരംഭിച്ച ഒരു സംഘടന മലബാറിൽ ആദ്യമായി അതിനെ ശാഖ ആരംഭിക്കുമ്പോൾ അതിന് ആത്മാവ് പകർന്നു നൽകിയത് പ്രിയങ്കരനായ സീതി സാഹിബാൻ. നമ്മൾ അവിടെ നിന്ന് ജൈത്രയാത്ര ആരംഭിച്ചു. പലരും മദ്രസ വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന് വിളിച്ചു, പലപ്പോഴും Malappuram സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്ന് പറഞ്ഞു, പലപ്പോഴും മലബാർ സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്ന് പറഞ്ഞു. അവർക്ക് മുമ്പിലൊക്കെ നമ്മൾ പറയുന്നു, കേരളത്തിന്റെ ഒരറ്റം അത് കാസർഗോഡാണെങ്കിൽ ആ കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റി മുതൽ തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റി വരെ പ്രതിനിധികളുള്ള സംഘടനയായി ഈ സംഘടന വളർന്നു എന്നത് അഭിമാനത്തോടു കൂടി പറയാൻ ഈ അവസരത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ആ ഹിമായത്തുൽ ഇസ്ലാം മദ്രസയുടെ അങ്കണത്തിൽ ആരംഭിച്ച ഒരു സംഘടന ഒരുപക്ഷെ പുതിയ കാലത്ത് കലാലയങ്ങളിലെ നടുകയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആത്മാഭിമാനത്തോടു കൂടി നമ്മുടെ അടയാളങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അടിവരയിട്ട് പറയുന്നു, പുതിയ കാലത്ത് അത് എന്തൊരാത്മാവിനെയാണോ 42 അഭിമന്യനായ സീതി സാഹിബ് നമുക്ക് നൽകിയത്, ആ ആത്മാവിനെ ചേർത്ത് വെച്ചുകൊണ്ട് കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ച് കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ശാരീരികമായ മാറ്റങ്ങൾക്ക് ഈ സംഘടന തയ്യാറായി. കാലം ആവശ്യപ്പെടുന്ന മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ആത്മാവിന്, നിലപാടിന്, ഈ രാഷ്ട്രീയത്തിന്റെ നിലപാട് തുറക്ക് ഒരു കോംപ്രമൈസ് ചെയ്യാതെയാണ് കാലമത്രയും നമ്മൾ കടന്നു വന്നത് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയങ്കരായ സഹപ്രവർത്തകരെ, ഞാൻ MSFന്റെ പ്രസിഡന്റായി പ്രിയപ്പെട്ട നജാഫ് ഉൾപ്പെടെ ഞങ്ങളുടെ കമ്മിറ്റി ഈ സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അഭിമന്യനായ ആറ്റപ്പു ഹൈദരലി ശിഹാബ് തങ്ങളാണ് ഈ പദവിയിൽ അവസാനമായി അദ്ദേഹത്തിന്റെ കമ്മിറ്റി പ്രഖ്യാപനം. ഒരുപക്ഷേ ജീവിതകാലം മുഴുവൻ ഈ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട പ്രിയങ്കരനായ ആറ്റപ്പുവിന്റെ അവസാനത്തെ കമ്മിറ്റി പ്രഖ്യാപനം അത് MSFന്റെ സംസ്ഥാന കമ്മിറ്റിയാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ കമ്മിറ്റിയുടെ പ്രഖ്യാപനം മുതൽ നാളിതുവരെയുള്ള കാലയളവിനിടയിൽ പല ഘട്ടങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അഭിമന്യനായ നേതാക്കന്മാർ ഇവിടെയുണ്ട്. നമ്മളൊക്കെ കടന്നു പോകുന്ന വഴികൾ നമുക്കെല്ലാവർക്കും അറിയാം. സുഖകരമായ വഴികളിലൂടെയല്ല ഈ കാലം കടന്നുപോയത്, എളുപ്പമുള്ള വഴികളിലൂടെയായിരുന്നില്ല നമ്മൾ കടന്നുപോയത്. ഒരുപക്ഷേ ദുർഘടമായ പാതകളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോഴും ചാനൽ മുറികളിൽ അന്തിച്ചർച്ചകളിൽ ഈ പ്രസ്ഥാനത്തെ വലിച്ചു കീറാൻ പലരും തയ്യാറായപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഹെയ്റ്റ് ക്യാമ്പയിനുകൾക്ക് പലരും നേതൃത്വം കൊടുത്തപ്പോഴും അതേ കാലത്തിന്റെ അന്ത്യത്തിലേക്ക് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കല്ലെറിഞ്ഞവർ കൈയടിക്കുന്ന മനോഹരമായ ചിത്രത്തെ മലയാളിക്ക് മുമ്പിൽ കാണാൻ ഈ പ്രസ്ഥാനത്തിന് സാധ്യമായി എന്ന അഭിമാനബോധം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തുമ്പോൾ ഏതൊക്കെ ചാനൽ മുറികളിലാണ് ഈ സംഘടനയെ വലിച്ചു കീറുന്നത്? അന്തിച്ചർച്ചയിൽ വിഷയമായി വിഭവമായി ഈ സംഘടനയെ കൊണ്ടുവച്ചവരെ മുഴുവൻ ഈ സംഘടനയുടെ കഴിഞ്ഞകാല മികവിനെ ചാനൽ ചർച്ചകളിൽ വിശദീകരിക്കേണ്ടി വരുന്ന കാലവും കണ്ടാണ് ഈ സമ്മേളനത്തിന്റെ സമാപനത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നത് എന്ന് അഭിമാനത്തോടു കൂടി പങ്കുവെക്കുകയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട MSFകാരോട് പറയുന്നത്, ദുർഘടമായ പാതയിലൂടെ കടന്നു വരുമ്പോ ആ ബോധ്യം നമുക്കുണ്ട്. ഞങ്ങൾ കടന്നു വന്ന വഴികളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഇന്ന് എളുപ്പമുള്ള ഒരു പാതയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇന്ന് കയ്യടികളുള്ള ഒരു പാതയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. തലോടലുകളുള്ള ഒരു പാതയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. അത്തരം തലോടുകൾക്കും കയ്യടികൾക്കും മുൻപിൽ ജാഗ്രത പാലിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് അടിവരയിട്ട് ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരുപക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിസന്ധികളെ അതിജയിക്കാൻ ഞങ്ങൾക്ക് സാധ്യമായപ്പോ നജാഫ് ഇവിടെ പറഞ്ഞല്ലോ, ഒരു സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഘട്ടത്തിൽ പത്രക്കാർക്ക് മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ കഴിയാത്ത വിധം പ്രതിസന്ധികളെ ഞങ്ങൾ നേരിട്ടപ്പോ അതിനെയെല്ലാം അതിജയിച്ചു പോകാൻ ഞങ്ങൾക്ക് കരുത്തായി ഞങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്നത് വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനമായിരുന്നു. നിങ്ങൾക്കറിയാം, വിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ അധ്യായം അലൻ നശ്റ സൂറത്തിലെ 5-6 സൂക്തങ്ങൾ നമുക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി വിശുദ്ധ ഖുർആൻ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ഒരുപക്ഷേ ദൈവികമായ ഒരു വിശ്വാസിയോട് ദൈവികമായി സംസാരിക്കുന്ന ഗ്രന്ഥം സംസാരിക്കുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നിങ്ങൾക്കൊരാശ്വാസമുണ്ടാകുമെന്നാണ്. ആ വചനങ്ങൾ മുറുകെ പിടിച്ചാണ് പ്രതിസന്ധിയുടെ കാലത്തിലും ഈ സംഘടന മുന്നോട്ട് പോയത്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ ആ കാലത്ത് എല്ലാം MSFന്റെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയുകയും അതിനേക്കാൾ തിളക്കമുള്ള ഒരു കാലത്തേക്ക് ഈ സംഘടനയെ കൈപിടിച്ച് കൊണ്ടുപോകാൻ അഭിമാനത്തോടു കൂടി സാധ്യമായി എന്ന നിശ്ചയദാർഢ്യത്തിലാണ് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. നോക്കൂ നിങ്ങൾ, തിരഞ്ഞെടുപ്പുകളെ നമ്മൾ നേരിട്ട കാലം കാലിക്കറ്റ് സർവകലാശാലയിലാണ് 2023 ഈ കമ്മിറ്റിയുടെ കാലയളവിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നമ്മൾ നേരിടുന്നത്. ഒരുപക്ഷെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കടന്നുപോയത് തിരഞ്ഞെടുപ്പുകളിൽ ആദ്യമായ ഒരു ഇടവേളയ്ക്ക് ശേഷം 8 വർഷക്കാലം കയ്യിലില്ലാത്ത കാലിക്കറ്റ് സർവകലാശാല കോവിഡിന്റെ നിശ്ചലാവസ്ഥയ്ക്ക് ശേഷം ഒരു ക്യാമ്പസ് തിരഞ്ഞെടുപ്പ്, ആ ക്യാമ്പസ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട് നമ്മൾ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കടന്നുപോയത്. പ്രിയപ്പെട്ട തങ്ങൾ ഇവിടെയുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെയുണ്ട്, PK Firoz Sahib ഉണ്ട്. മാറി മാറി 3 പേരും വിളിച്ചിരുന്നു ഈ റിസൾട്ട് അറിയാൻ വേണ്ടി. പക്ഷെ നിരാശയായിരുന്നു. 6 വോട്ടിനാണ് നമ്മൾ പരാജയപ്പെട്ടു പോയത്. 2023 ഈ കമ്മിറ്റിയുടെ കാലയളവിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ 6 വോട്ടിന് തോറ്റുപോയവരായിരുന്നു നമ്മൾ. എന്നാൽ CHന്റെ സർവകലാശാലയുടെ മുറ്റത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ താഴെ CHന്റെ ചിത്രത്തിന്റെ താഴെ ഇരുന്ന് അന്നത്തെ SFIയുടെ സെക്രട്ടറിയുടെ പ്രസംഗം നമ്മുടെയൊക്കെ കാതുകളിൽ ഇന്നുമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, MSF കേരളത്തിലൊരു സർവകലാശാല ഭരിക്കാൻ മാത്രം MSF വളരുമ്പോ അത് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞയക്കാമെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും അപമാനിക്കപ്പെടുകയും അങ്ങനെ പ്രിയങ്കരനായ CHന്റെ സർവകലാശാലയുടെ AD ബ്ലോക്കിന്റെ താഴെ ഇരുന്ന് CHന്റെ ചിത്രത്തിന്റെ തൊട്ട് താഴെ നിന്ന് ഞങ്ങൾ അപമാനിച്ചു വിടുമ്പോ കണ്ണിറഞ്ഞുകൊണ്ട് ആ സർവകലാശാലയുടെ പടിയിൽ നിന്ന് MSFകാർ തിരിച്ചു വരുമ്പോ ഇന്നിതാ ഈ മഹാസംഗമത്തെ സാക്ഷി നിർത്തി ഞങ്ങൾ SFIയോട് പറയുന്നു, ഒരു സർവകലാശാലയിൽ ഭരിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ നിങ്ങൾക്ക് മുൻപിൽ ഈ കാലഘട്ടത്തിൽ 5 സർവകലാശാലകളിൽ ഭരണപക്ഷത്തിരിക്കാൻ കഴിഞ്ഞ സംഘടനയാണ് MSF എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട പ്രസ്ഥാനം. അതിൽ നിങ്ങളുടെ കണ്ണൂർ എന്ന് പറയുന്ന ചെങ്കോട്ട ഞങ്ങൾ തകർത്തിട്ടുണ്ട്. നിങ്ങൾ മാത്രം ജയിച്ച കുഹാസ് ഞങ്ങൾ തകർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കേരളയിൽ ഞങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കാലിക്കറ്റിൽ കാലുകുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞവരോട് നിങ്ങളുടെ ചെങ്കോട്ട പിളർത്തിയാണ് പാർട്ടി സമ്മേളന വേദിയിലേക്ക് കടന്നു വരുന്നത് എന്ന അഭിമാന പുരസ്കാരം പറയാൻ ഈ അവസരത്തെ ഉപയോഗിക്കുകയാണ്. നോക്ക് നിങ്ങളെ, അന്ന് കണ്ണു നിറഞ്ഞു തിരിഞ്ഞു നടന്നവർ, അന്ന് തൊണ്ടയിടറിക്കൊണ്ട് ആ യൂണിവേഴ്സിറ്റിയിൽ തിരിഞ്ഞു വന്നവർ ഇന്നിതാ കേരളത്തിന്റെ മുഖ്യധാര സർവകലാശാലയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ കയറി ചെന്ന് മുഷ്ടി ചിരിച്ചു പറയുന്നു, SFIക്കാരനെ തുടച്ചു നീക്കാൻ കഴിയുന്ന പോയിട്ട് ഒന്ന് ഇളക്കി മാറ്റാൻ കഴിയുന്ന സംഘടനയുടെ പേരല്ല MSF എന്ന് SFIയെ ഓർമ്മപ്പെടുത്താൻ ഈ സമയത്ത് നമുക്ക് സാധ്യമായതാണ്. നോക്കൂ നിങ്ങൾ, ഏതു കാലത്താണ് നമ്മൾ ക്യാമ്പസിലേക്ക് ചെന്നത്? ഈ പറയുന്ന നേരത്തെ നജാഫ് സൂചിപ്പിച്ചതുപോലെ പുതിയ ഇസങ്ങളുടെ കടന്നുകയറ്റമുണ്ടായ കാലം, പുതിയ ഇസങ്ങളുടെ കടന്നുകയറ്റമുണ്ടായ കാലം, അതിനുവേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന അതിനുവേണ്ടി കൈയടിച്ചു കൊടുത്ത കാലം. ആ കാലത്തും നിലപാടുകളിൽ നിന്നൊരടി പിന്നോട്ട് പോകാൻ ഈ സംഘടന തയ്യാറായിട്ടില്ല. നിങ്ങൾക്കറിയാം, ഉത്തരവാദിത്ത ബോധമുള്ള വിവാഹബന്ധത്തിലൂടെ രൂപപ്പെട്ടു വരുന്ന കുടുംബ ബന്ധങ്ങളിലേക്ക് അപ്പുറത്തേക്ക് ഈ പറയുന്ന ബാധ്യതകൾ ഏതുമില്ലാത്ത സഹജീവിതമാണ് പുതിയ തലമുറ ആഗ്രഹിക്കുന്നത് എന്ന് കലാലയങ്ങളിൽ SFIക്കാരൻ പറഞ്ഞില്ലേ? അവിടെ നമ്മൾ ചെന്ന് പറഞ്ഞു, അല്ല, ഞങ്ങൾക്കതിനോട് വിയോജിപ്പുണ്ട്. Family is not a just a relationship. Family എന്ന് പറഞ്ഞാൽ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് എന്ന് കലാലയത്തോട് പറഞ്ഞാണ് ഈ സംഘടന മുന്നോട്ട് പോയത്. അവിടെ മാത്രമാണോ കൗമാരാവകാശം എന്ന് പറഞ്ഞാൽ രക്ഷകർത്താ നിരാകരണമാണ് എന്ന മൈത്രേയൻ സിദ്ധാന്തങ്ങളെ ഈ ക്യാമ്പസിലേക്ക് SFIക്കാരൻ കൊണ്ടുവന്നപ്പോ മാതാവിന്റെ കാൽപാദത്തിലാണ് സ്വർഗമെന്ന് പറയുന്ന പുണ്യ റസൂലിന്റെ വചനങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ കാലത്ത് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമായി. നോക്കൂ നിങ്ങൾ, നമ്മൾ പഠിക്കുന്ന കാലത്ത് ഈ കോവിഡാനന്തര ക്യാമ്പസുകൾക്കകത്ത് അവിടുത്തെ ലൈബ്രറി മുകളിൽ ലൈബ്രറിയുടെ അകത്തളങ്ങളിൽ റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകങ്ങൾ ഇടം പിടിച്ചപ്പോ, സാം ഹാരിസന്റെ പുസ്തകങ്ങൾ ഇടം പിടിച്ചപ്പോ, ഹിച്ചാർഡ്സിന്റെ പുസ്തകങ്ങൾ ഇടം പിടിച്ചപ്പോ, ഡാനിയൽ ബെനറ്റിന്റെ പുസ്തകങ്ങൾ ഇടം പിടിച്ച ഒരു ഘട്ടത്തിൽ ആ പുസ്തകങ്ങളിലെ പേജുകളുമായി, ആ പുസ്തകങ്ങളിലെ വരികളുമായി കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മുമ്പിലേക്ക്, വിശ്വാസി സമൂഹത്തിന് മുൻപിലേക്ക് വഴിതെറ്റിക്കാൻ വേണ്ടി വന്നപ്പോ ആ പുസ്തകത്തിന്റെ രചനകൾക്ക് മുൻപ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, എന്നാൽ ഏതു കാലത്തോടും സംവദിക്കാൻ തയ്യാറായിട്ടുള്ള വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ കൊണ്ട് അവരോട് ഏറ്റുമുട്ടാൻ കഴിഞ്ഞ സംഘടനയാണ് MSF എന്ന് പറയുന്ന ഈ ത്രിയാക്ഷരങ്ങളെന്ന് അഭിമാനത്തോടു കൂടി നമ്മൾ പറഞ്ഞു വെക്കുകയാണ്. റോബസ്റ്റ് ഫ്രോസ്റ്റിന്റെ കവിതകൾ കൊണ്ട് കേരളത്തിന്റെ ക്യാമ്പസിന്റെ ചുവരുകളിൽ മുഴുവൻ വെസ്റ്റേൺ കവിതകൾ എഴുതി വെച്ച് അതിലേക്ക് വിരൽ ചൂണ്ടിയ കാലത്ത് അതുമാത്രമല്ല കവിത, ഫറസ്തക്കിൻ്റെതും കവിതയാണ്, ഇക്ബാലിൻ്റെതും കവിതയാണ് എന്ന് പറഞ്ഞ് തിരുത്തൽ ശക്തിയാകാൻ ക്യാമ്പസിൽ MSFന് സാധ്യമായിട്ടുണ്ട്. അങ്ങനെ തിരുത്തിയും പറഞ്ഞും അതിനോട് പോരടിച്ചും എതിരടിച്ചുമാണ് ഈ മികച്ച വിജയങ്ങൾ നമ്മൾ ഉണ്ടാക്കിയത്. അരാജകത്വത്തിന്റെ കുത്തൊഴുക്കിനൊപ്പം ഒഴുകിപ്പോയിട്ടില്ല ഒരു MSFകാരനുമെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഈ സമ്മേളന വേദിയിൽ നമുക്ക് സാധ്യമാകും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെയൊക്കെ ഇൻസ്റ്റാഗ്രാമുകളിൽ നമ്മൾ കണ്ട ഒരു റീലുണ്ട്, ഒരു വൈറൽ റീലാണ്. ഒരു പീജൻ എന്ന് പറയുന്ന ഒരു കൂട്ടത്തിൽ നിന്ന് ഒരു പീജൻ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരു ചിത്രം നമ്മളൊക്കെ ഏറെ കണ്ടതാണ്. ആ പെൻഗിൻ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ഞാൻ അഭിമാനത്തോടു കൂടി ഓർക്കുന്നത്, കേരളത്തിന്റെ ക്യാമ്പസുകളിൽ ഈ പറഞ്ഞ ഇസങ്ങളുടെ കുത്തൊഴുക്കുണ്ടാവുകയും അതിനാൾബലമുണ്ടാവുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് തിരിഞ്ഞു നടന്ന് ഒറ്റക്കാണെങ്കിലും നിലപാടുണ്ട് എന്ന് പറഞ്ഞ സംഘടനയുടെ പേരായിരുന്നു MSF എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, കാതിനെ ത്രസിപ്പിക്കുന്ന എത്ര മുദ്രാവാക്യം നമ്മുടെ തെരുവിൽ ഉയർന്നു വന്നു. രക്തത്തെ ആവേശഭരിതമാക്കുന്ന എത്ര മുദ്രാവാക്യങ്ങളുണ്ടായി, മസ്തിഷ്കത്തെ മത്തുപിടിപ്പിക്കുന്ന എത്ര മുദ്രാവാക്യങ്ങളുമായി സിനിമകളുമായി ക്യാമ്പസിലേക്ക് വന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു മുദ്രാവാക്യം തെരുവിലേരു കൂട്ടം മുഴുവൻ ഏറ്റുവിളിക്കുമ്പോഴും ഒറ്റയാനാണെങ്കിലും അത് വിളിക്കേണ്ടാത്തതാണെങ്കിൽ വിളിക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന ആത്മധൈര്യത്തിന്റെ പേരായിരുന്നു MSF എന്ന ത്രിയാക്ഷരങ്ങളെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ കാലഘട്ടമാണ് നമ്മൾ ഈ കടന്നുപോയ കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ കാലത്തോടു കൂടി ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ കാലാവധി അനൗപചാരികമായി പൂർത്തീകരിക്കുകയാണ്. 4 ജില്ലാ കൗൺസിൽ കൂടി കഴിഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റി പുതുതായി നിലവിൽ വരും. ഞാൻ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരോട് അഭിമാനത്തോടു കൂടി പറയുന്നു, ഏറ്റെടുക്കപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കാൻ നിങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണ, നിങ്ങൾ ചേർത്ത് വെച്ച പിന്തുണ, നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച നിങ്ങളുടെ പിന്തുണയാണ് ഇന്ന് ഈ അഭിമാനകരമായ കാലത്തിലേക്ക് ഇന്നലകളിൽ നയിച്ചവരുടെ പിൻഗാമികളായി ഈ കമ്മിറ്റിക്ക് കടന്നു വരാൻ സാധിച്ചത്. അഭിമന്യനായ തങ്ങളവറുകൾ അവിടെയുണ്ട്. പ്രിയപ്പെട്ട തങ്ങളവറുകളുടെ നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനമേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങളുടെ ഭാരവാഹികൾ ഈ സ്റ്റേജിന്റെ പിറകിലിരുന്ന് നിങ്ങളെ കൺകുളിർക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയാൻ ഈ അവസരത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് രണ്ട് കൃതജ്ഞതകൾ പറയാതെ പോയാൽ ഈ സമ്മേളന വേദിയിൽ അതൊരു അനീതിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കമ്മിറ്റിയുടെ കാലയളവിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ചെറുതും വലുതുമായ ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കുന്നിക്കുരു പോലത്തെ പ്രയാസങ്ങളാണെങ്കിലും ഹിമാലയൻ ടാസ്കുകളാണെങ്കിലും ഏതു രാത്രിയിലും ഏതു പകലിലും ഞങ്ങൾ ഓടിച്ചെന്നത് പാണക്കാട്ടെ വലിയ തങ്ങളുടെ മുറ്റത്തേക്കാൻ. അവിടെ കയറി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പുഞ്ചിരി കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജമായി നൽകിയത്, ഞങ്ങൾക്ക് ഇന്ധനമായി നൽകിയത് ആ മന്ദഹാസമാണ്. പ്രിയപ്പെട്ട ആ മന്ദഹാസത്തിന് ഈ സംസ്ഥാന കമ്മിറ്റിയുടെ നന്ദി പറയാൻ, ഈ നിറഞ്ഞ വേദിയെ സാക്ഷി നിർത്തി ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നന്ദി പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നോക്കൂ, നിങ്ങൾ നിരന്തരമായ തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ട വലിയ തങ്ങളുടെ പ്രാർത്ഥനയോടൊപ്പം അഭിമന്യനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളുണ്ട്. ആ ഫാത്തിയയുടെ കരുത്തിലാണ് ഓരോ തിരഞ്ഞെടുപ്പിലും ഞങ്ങൾ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയത്. അഭിമന്യനായ തങ്ങളോട് പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായി പ്രിയങ്കനായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണെങ്കിലും MSFകാർ എന്ന രീതിയിൽ ഞാനോ നജാഫോ അഷറോ ഒരു കാര്യം പറഞ്ഞ് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ പോലും ജാഗ്രതയോടുകൂടി ഞങ്ങളുടെ ചേർത്ത് വെച്ച പ്രിയങ്കനായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഇന്നലെ ഈ സമ്മേളന നഗരിൽ പതാക ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട ബഷീർ അലി ശിഹാബ് തങ്ങൾ, അഭിമന്യനായ ഹമീദ് അലി ശിഹാബ് തങ്ങൾ, ഞങ്ങളുടെ ഈ കമ്മിറ്റി പ്രിയപ്പെട്ട ആട്ടപ്പ് ഏൽപ്പിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്നത് പ്രിയങ്കനായ മൊയ്ൻ അലി ശിഹാബ് തങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ ഖിറാഅത്ത് കൊണ്ട് ധന്യമാക്കിയ ജൻസി തലമുറക്ക് ഞങ്ങൾ ഈ പാണക്കാട്ട് തറവാട്ട് മുറ്റത്ത് നിന്ന് ഒരു ജൻസിയായി ഒരു തങ്ങളെ കൈമാറുന്നു. ആ ചിന്ത കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, വാചകങ്ങൾ കൊണ്ട് അത്രമേൽ ആഴ്ന്നിറങ്ങി സംസാരിക്കുന്ന പ്രിയങ്കനായ റാജി അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ മുഴുവൻ പാണക്കാട് സയ്യിദന്മാരോടും അഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്താൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഭരണകൂടത്തോട് കലഹിച്ചാണ് ഈ കാലഘട്ടങ്ങൾ കടന്നുപോയത്.
SFIക്കാരന്റെ കുറുവടി മാത്രമല്ല, പോലീസുകാരന്റെ ലാത്തിയും നമുക്കെതിരെയുള്ള ആയുധമായിരുന്നു. പോലീസുകാരന്റെ ജലപീരങ്കിക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്നാണ് ഈ കാലഘട്ടം മുന്നോട്ട് പോയത്. ആ ഘട്ടങ്ങളിലൊക്കെ ഒരു ഫോൺ കോളിനപ്പുറത്തേക്ക് ഒരു നേതാവുണ്ട് എന്നത് ഈ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ ഞങ്ങൾക്ക് ആവേശം പകർന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര ജയിലിൽ ഒരു സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കിടക്കേണ്ടി വന്നപ്പോ ഞങ്ങൾ ആദ്യമായി വന്ന് സന്ദർശിച്ചതും ആ നേതാവായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ ലീഡർ PK Kunhalikutty സാഹിബാണ്. അദ്ദേഹത്തോടുള്ള നന്ദി ഈ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നോക്കൂ, ഒരു പിതാവിനെ പോലെ ശാസിക്കേണ്ടടുത്ത് ശാസിച്ച്, ഞങ്ങളെ തലോടേണ്ട അടുത്ത് തലോടി, ശിക്ഷിക്കേണ്ട അടുത്ത് ശിക്ഷിച്ച്, ഞങ്ങളുടെ കൂടെ സഞ്ചരിച്ച് ഒരു പിതാവിന്റെ ലാളനയും ഒരു പിതാവിന്റെ വാത്സല്യവും ഒരു പിതാവിന്റെ ശകാരവും ഈ കമ്മിറ്റിക്ക് എല്ലാ ഘട്ടത്തിലും തന്ന് ഏത് കൂരിരുട്ടിലും ആ വീട്ടിലേക്ക് കയറി ചെന്ന് ഞങ്ങൾക്ക് വാതിൽ മുട്ടാമായിരുന്നു. ഈ കമ്മിറ്റിയുടെ കാലയളവിൽ ഏത് അർദ്ധരാത്രിയിലും അദ്ദേഹത്തെ ഫോണിൽ വിളിക്കാമായിരുന്നു. ആ പിതാവിന്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഈ കമ്മിറ്റിയുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കാൻ ഞങ്ങൾക്ക് ആത്മധൈര്യം നൽകിയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കനായ PMA സലാം സാഹിബ് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇത് ഞങ്ങൾ നേരത്തെ പ്രിയപ്പെട്ട നജാഫ് പറഞ്ഞല്ലോ, ഈ പുതിയ കാലത്ത് കടന്നു പോകാൻ ഞങ്ങൾക്കൊരു നിലപാട് തുറ വേണമായിരുന്നു. ഞങ്ങൾ വന്നതാരും സംസ്ഥാനത്ത് മുൻ ഭാരവാഹികളായിരുന്നില്ല. ഞങ്ങളുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും ആദ്യമായി സംസ്ഥാന ഭാരവാഹികളായതാണ്. ഞങ്ങൾക്ക് മുമ്പിൽ പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒരാൾക്ക് പോലും മുൻകാലത്തെ ഒരു പരിചയം ഉണ്ടായിരുന്നില്ല, ഒരു സംസ്ഥാന സഹഭാരവാഹിയായുള്ള പരിചയം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തുടങ്ങി വെച്ച ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഈ കമ്മിറ്റിയുടെ സമാരംഭം മുതൽ ഞങ്ങളുടെ കൂടെ നടന്ന്, ഞങ്ങളുടെ കൂടെ ഉപദേശ നിർദ്ദേശങ്ങൾ നടന്ന്, ഓരോ സമയത്തും ഫോൺ കോളുകളിലൂടെ ഞങ്ങളോട് ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഇടവേളകളുണ്ടായി. ഫോൺ കോളുകൾക്ക് ദീർഘിച്ച ഇടവേളകളുണ്ടായി. പിന്നീട് വിളികളില്ലാതെയായി, ഉപദേശങ്ങളില്ലാതെയായി. പിന്നീട് ഇവിടെ വെച്ച് കാണുമ്പോൾ ഉപദേശങ്ങൾ മാത്രം നൽകുന്ന, ചൂണ്ടുവിരലുകൾ കാണിക്കുന്ന ആ യാത്രക്കൊടുവിൽ അദ്ദേഹം ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കമ്മിറ്റിയുടെ ചുമതലയിൽ നിന്ന് മാറി നിൽക്കപ്പെടുകയും പിന്നീട് എപ്പോഴോ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ കമ്മിറ്റിയുടെ തുടക്കത്തിൽ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് നിലപാട് തറ ഉണ്ടാക്കി തന്നത് നിങ്ങളാണ്, പിന്നെന്താണ് ഞങ്ങളെ വിളിക്കാതിരിക്കുന്നത്? ഞങ്ങളുടെ കയ്യിൽ പറ്റുന്ന തെറ്റുകൾ എന്തുകൊണ്ടാണ് ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞ മറുപടി, വീണുപോയാൽ എണീക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് കൈപിടിക്കാൻ ആളെ ആവശ്യമുള്ളത്. നിങ്ങൾ ഒറ്റയ്ക്ക് നടത്താൻ പ്രാപ്തനായി എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോഴാണ് ഞാൻ നിങ്ങളിൽ നിന്ന് വഴിമാറി നടന്നത്. അത് ഞങ്ങളുടെ ചുമതല ഏറ്റെടുത്ത് ഈ കമ്മിറ്റിക്ക് ഞങ്ങൾക്ക് നിലപാട് തറ ഉണ്ടാക്കി തന്ന MSFന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, ഈ MSFന്റെ നിരീക്ഷകനായി വന്ന പ്രിയങ്കരനായ അഡ്വക്കേറ്റ് PM Sadiq Ali സാഹിബാണ്. അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് എല്ലാ ഘട്ടങ്ങളിലും ചേർന്ന് നിന്നുകൊണ്ട് നിരീക്ഷകനായി തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെട്ട പ്രിയങ്കരനായ CP ചെറിയ മുഹമ്മദ് സാഹിബ്, അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസ്ഥ രേഖപ്പെടുത്തുകയാണ്. പിന്നീട് ചുമതലക്കാരനായി ഞങ്ങൾക്ക് വന്നത് നജാഫ് നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഘട്ടത്തിലും ഞങ്ങളെ ഈ ഒറ്റക്ക് വിടാൻ സമ്മതിച്ചിട്ടില്ല. പണം പിരിക്കുമ്പോഴും സംഘടനാ പ്രവർത്തനം നടക്കുമ്പോഴും ഞങ്ങൾ പരാജയപ്പെട്ടു പോകുമ്പോൾ ഞങ്ങളുടെ കണ്ണീരിനൊപ്പം കണ്ണീരായി, ഞങ്ങൾ ജയിക്കുമ്പോൾ ഞങ്ങളുടെ സന്തോഷത്തോടൊപ്പം സന്തോഷത്തിനായി പ്രിയങ്കരനായ നിരീക്ഷകൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ കമ്മിറ്റിക്ക് വേണ്ടി കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. വ്യക്തിപരമായും സംഘടനാപരമായും എനിക്ക് പ്രിയങ്കരനായിട്ടുള്ള ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിന്റെ MLA, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു പിതാവിനെ പോലെ ഈ കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപേ തന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ ഇടപെട്ട് വ്യക്തിപരമായ സംഘടനാ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ പോലും വ്യക്തിപരമായി ഇടപെട്ട് വൈകാരികമായ ഞങ്ങളുടെ ഇടപെടലുകൾ നടത്തി ഒരു കമ്മിറ്റിയിൽ, ഒരുപക്ഷെ സംസ്ഥാന കമ്മിറ്റി എന്ന രീതിയിൽ Malappuram ജില്ലാ സെക്രട്ടറിക്ക് എന്തു കാര്യമെന്ന് ചോദിച്ചാൽ, നേരത്തെ നജാഫ് പറഞ്ഞല്ലോ, ഒരു വടിയെടുത്ത് മാഷി മാഷായി ഈ കുട്ടികൾക്ക് പിറകെയുണ്ടായിരുന്നു പ്രിയങ്കരനായ MLA Abdul Hameed master അവർകൾ. അദ്ദേഹത്തോടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഞാൻ സംസാരം അവസാനിപ്പിക്കുന്നു. ഒരു കമ്മിറ്റി എപ്പോഴാണ് ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുക? ഒരു കമ്മിറ്റി എപ്പോഴാണ് ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുക? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 34 മുൻഗാമികൾ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തു. അവരുടെ രക്തവും അവരുടെ ജീവിതവും അവരുടെ മജ്ജയും ഈ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. പലരും നമ്മുടെ കൂടെയുണ്ട്, പലരും നമ്മളോടൊപ്പമില്ല, പലരും അവരുടെ വീടുകൾ വിശ്രമത്തിലാണ്. അവരെയൊക്കെ ഓർത്തെടുത്തുകൊണ്ട് ഞാൻ പറയുന്നു, ഈ കമ്മിറ്റിയുടെ സൗന്ദര്യം, ഈ കമ്മിറ്റിയുടെ മനോഹാരിത, ഈ കമ്മിറ്റിയുടെ ഊർജ്ജസ്വലത മറ്റാരുമല്ല, അത് MSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയങ്കനായ CK നജാഫാണ്. അഭിവാദ്യത്തോടുകൂടി എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ നിങ്ങൾക്ക് മുമ്പിൽ നന്ദിയോടുകൂടി ഓർക്കാൻ പ്രസിഡന്റ് എന്ന രീതിയിൽ ഈ സമയത്ത് ഞാൻ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നോക്കൂ, അഷർ പെരുമുക്ക് ഈ കമ്മിറ്റിയുടെ ട്രഷററായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. പിന്നെ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായി പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അഷർ പെരുമുക്കുണ്ടായിരുന്നു എന്ന് ആത്മസംതൃപ്തിയോടുകൂടി പറയുകയാണ്. ഞങ്ങളൊരു ടീമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം നടത്തിയത്. ഒരുപക്ഷെ കമ്മിറ്റിയുടെ കാലത്ത് പുതിയ ഭാരവാഹികൾ വന്നപ്പോ പലരും ഞങ്ങളോട് പറഞ്ഞു, 21 ഭാരവാഹികൾ, നിങ്ങൾ എന്താണ് ഈ ഭാരവാഹികളെ വെച്ച് ചെയ്യുക എന്ന് ചോദിച്ചവരുണ്ട്. അവർക്കൊമ്പിൽ ഞങ്ങൾ പറയുന്നത്, ഈ സംഘടന നേടിയെടുത്തത് മുഴുവൻ 21 പേരുടെയും ഒരുമയോടുകൂടിയുള്ള ഒരു പോരാട്ടത്തിൽ നിന്നായിരുന്നു എന്ന് ആത്മാഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. പ്രിയപ്പെട്ട അനസും ഇർഷാദും കാസർഗോഡിന്റെ കരുത്തായി ഈ കമ്മിറ്റിയോടൊപ്പം ഉണ്ടായി. പ്രിയപ്പെട്ട ഈ സമ്മേളന നഗരിയിലേക്ക് പതാകയായി വന്നത് ഹബീബ് റഹ്മാന്റെ മണ്ണിൽ നിന്ന്, തളിപ്പറമ്പിൽ നിന്ന് ഈ സംഘടനയുടെ കരുത്തായി ഒരു പെൺകുട്ടിക്ക് ഈ സംഘടനയുടെ പുതിയ കാലത്ത് നിലപാട് പറയുക മാത്രമല്ല, സംഘടനയെ പതാകയേന്തി ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരിക കൂടി ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട റുമൈസ റഫീഖാണ് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഈ സംഘടനയുടെ കൂടെയുണ്ടായിരുന്നത്. പ്രിയപ്പെട്ട VM Rashad Balakeralam ഞങ്ങൾ സ്വപ്നമായി പറഞ്ഞപ്പോ ഇതുപോലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വെച്ച് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ നാളേക്ക് വേണ്ടി ആ ബാലകേരളത്തെ സംവിധാനം ചെയ്ത പ്രിയപ്പെട്ട റഷാദ്, സഞ്ചാരപഥങ്ങളിൽ ഞങ്ങളുടെ കൂടെ നിന്ന പ്രിയപ്പെട്ട KT Rauf, പ്രിയപ്പെട്ട ഷാക്കിർ, പ്രിയപ്പെട്ട മുനവർ, പ്രിയപ്പെട്ട നജീബ് തങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ. മലപ്പുറത്തിരുന്ന് രണ്ട് പെൺകുട്ടികൾ ഈ സംഘടനയുടെ ചിറകായി ഞങ്ങൾ ഉയർന്നു പറക്കുമ്പോ രണ്ടു ചിറകായി ഞങ്ങളുടെ കൂടെ ഉണ്ടായി. ഡോക്ടർ ആയിഷ ബാനുവും അഡ്വക്കേറ്റ് തൊഹാനിയും ഉൾപ്പെടെ രണ്ടു സഹപ്രവർത്തകർ ചങ്കുപറിച്ച് ഈ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്ന് നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് ഈ സമ്മേളന നഗരിയിലെ ഓരോ മൺതരികൾക്കും സുപരിചിതമായി പ്രവർത്തിച്ചിട്ടുള്ള മലപ്പുറത്തിന്റെ സ്വന്തം ഫാരിസ് പൂക്കട്ടൂരും അഖിലാനക്കയും ഉൾപ്പെടെ ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ ഈ കമ്മിറ്റിയുടെ സർഗാത്മക മുഖങ്ങൾക്ക് മുഴുവൻ പങ്കാളിത്തം നൽകിയിട്ടുള്ള തൃശ്ശൂരിൽ നിന്ന് പ്രിയപ്പെട്ട അൽ റസീനും Malappuram ത്ത് നിന്ന് പ്രിയപ്പെട്ട PA ജവാദും ഉൾപ്പെടെ നമ്മൾ ഒരുമിച്ച് ഈ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. അഭിമാനത്തോടു കൂടി ഞാൻ പറയട്ടെ, കോട്ടകൾ തകർത്ത കണക്കുകൾ പറയുമ്പോ, ചെങ്കോട്ടകൾ തകർത്ത കണക്കുകൾ പറയുമ്പോ ഒരു പേര് പറയാതിരിക്കാനാവില്ല. MSFന്റെ പ്രസിഡന്റായി ഞാൻ, ജനറൽ സെക്രട്ടറിയായി നജാഫ്, ട്രഷററായി അഷർ, ഈ മൂന്ന് പേരോടൊപ്പം നാലാമനായി ചേർന്ന് നിന്ന് ഒരു ഇലക്ഷൻ മാഗ്നറ്റായി ഞങ്ങളുടെ കൂടെ നിന്നത് പ്രിയങ്കരനായ ഷറഫുദ്ദീൻ പിലാക്കലാണ്. പ്രിയപ്പെട്ട ഷറഫുവിനെയും ആത്മാഭിമാനത്തോടു കൂടി ഈ വേദിയിൽ പങ്കുവെക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. അനന്തപുര സമര പോരാട്ടങ്ങൾക്ക് നൗഫൽ നേതൃത്വം കൊടുക്കുമ്പോൾ തെക്കിൽ ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ട ബിലാലിന്റെയും അൽത്താഫിന്റെയും ഫിറോസിന്റെയും കരുത്ത് ഈ സംഘടനയ്ക്ക് നിറഞ്ഞു നിന്നിട്ടുണ്ട്. അതേപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലയുടെ പ്രസിഡന്റ് സെക്രട്ടറിമാർ, നിയോജക മണ്ഡലത്തിന്റെ ഭാരവാഹികൾ, ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നിഷ്കളങ്കരമായ പ്രവർത്തകന്മാർ, നിങ്ങളെല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കമ്മിറ്റി ഒരു പക്ഷേ ഇങ്ങനെ ഒരു പ്രസംഗത്തിന് ഇനി അവസരമുണ്ടാവില്ല എന്നും ഇനി ഒരു കൗൺസിൽ മാത്രമാണ് ബാക്കി നിൽക്കുന്നതെന്നുകൊണ്ടും അഭിമാനത്തോടു കൂടി പറയുന്നു. ഞങ്ങളുടെ കരങ്ങളിൽ ഈ സംഘടന ഏൽപ്പിച്ച് ഇന്ന് അനൗപചാരികമായി അത് അവസാനിപ്പിച്ചു പോകുമ്പോൾ ഞാൻ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് 6,32,636 പേരെ അംഗങ്ങളായി ചേർത്ത കരുത്തിലാണ് ഈ സംഘടനയുടെ കാലത്തിൽ നിന്ന് ഞങ്ങൾ പടിയിറങ്ങുന്നത്. കരുത്താർജിച്ച ഒരു സംഘടനയായി ഇന്നലകളിലെ മുൻഗാമികൾ പകർന്നു നൽകിയ ആവേശത്തിൽ, ഊർജത്തിൽ അവിടെ തുടർച്ചയായി നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഇനിയും ഒരു MSF-കാരനാവുക എന്നത് സാധ്യമല്ലെന്ന യാഥാർത്ഥ്യത്തെ ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്. തീർന്നുപോയ കാലത്തിലേക്ക് ഏറെ വൈകാരികമായ ആത്മസംതൃപ്തിയിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിങ്ങളോടെല്ലാവരോടും ചേർത്ത് വച്ചതിന് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചരിത്രത്തിന്റെ ആവർത്തനം.